നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
എൻ്റെ പേര് കമല. ഇതെൻ്റെ മോളാ. മോൾക്ക് 1.5 വർഷം മുമ്പ് ലിവറും കിഡ്നിയും മാറ്റി വെച്ചത്. മഞ്ഞപ്പിത്തം രണ്ടാമത് വന്നിട്ട് കൊച്ചിന് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളായി. ഇപ്പം ലിവറിന് സ്റ്റെൻ്റ് ഇട്ടേക്കുക. 1.5 വർഷം മുമ്പ് കിഡ്നി ലിവറും മാറ്റി വെച്ച് എല്ലാവരും സഹായിച്ച് ഇപ്പോഴൊന്നും കൂടി സഹായിക്കണം. എല്ലാവരോടും അപേക്ഷിക്കുക. ഇത്രയായിട്ട് ഞാൻ എങ്ങനെ എൻ്റെ കൊച്ചിനെ ഉപേക്ഷിക്കൂ? മരുന്ന് വാങ്ങണ കാര്യം വരുമ്പോൾ തന്നെ പേടിയാവുക, കാശില്ലാത്തതുകൊണ്ട്. എന്നിട്ട് ആരോടെങ്കിലും ചോദിക്കുമ്പോൾ ആരെങ്കിലും സഹായിക്കും. ഞാൻ എന്ത് ചെയ്യാനാ?
എൻ്റെ പേര് വിജയലക്ഷ്മി എന്നാണ്. 1.5 വർഷം മുന്നേ എൻ്റെ ലിവറും കിഡ്നിയും മാറ്റി വെച്ചതാണ് ബാംഗ്ലൂർ മണിപ്പാൽ ഹോസ്പിറ്റലിൽ. ഞാനിപ്പോൾ ഇങ്ങനെ ജീവനോടെ ഇരിക്കുന്നത് തന്നെ നിങ്ങളെല്ലാവരും എന്നെ സഹായിച്ചിട്ടാണ്. ലിവറിന് വാൽവടഞ്ഞിട്ട് മഞ്ഞപ്പിത്തം വന്നിരുന്നു. അത് പിന്നെ ഞങ്ങളുടെ വീട് വിറ്റിട്ടാണ് ഞങ്ങൾ ചികിത്സ നോക്കിയത്. ലിവറിന് സ്റ്റെൻ്റ് ഇട്ടിട്ടുണ്ട്. അത് റിമൂവ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറയുന്നത്. അമ്മേനെ കൊണ്ട് ഒറ്റയ്ക്ക് എന്നെ നോക്കാൻ പറ്റുന്നില്ല. പിന്നെ മെഡിസിനും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് പൈസയാവുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം.
ഞാൻ പൂത്തൃക്ക പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. എൻ്റെ വാർഡിലെ കുട്ടിയാണ് വിജയലക്ഷ്മി. എനിക്കും ലിവറിനും ഗുരുതരമായ അസുഖം വന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വന്നു. നിങ്ങളെല്ലാവരുടെയും സഹായത്തോടെയാണ് ആ ഓപ്പറേഷൻ നടന്നത്. തുടർ ചികിത്സയ്ക്ക് പണമില്ല. നല്ല മനസ്സുള്ള ആളുകളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്. എല്ലാവരും ഈ കുട്ടിയെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.